Zuvi's Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ, ഇന്നലെ നമ്മൾ ഭരണിയൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ എന്നിട്ടാ
തകർത്തു. ബി- ഏ, കുഞ്ഞാട്ടി പൊളിച്ചില്ലേ? ഇല്ലേ? കഴിഞ്ഞ ഭരണി പൊളിച്ചില്ലേ? ചക്ക നോക്കിയിരിക്കണേ, ഉഷാറിലാണ് ഇരിക്കണേ. ഭരണിയൊക്കെ തകർത്തു. ഞങ്ങളിപ്പോ ഇന്ന് ഏ, അടുത്ത പൂരത്തിന് അടുത്ത പൂരത്തിന് എന്ന് പറഞ്ഞാലേ ഏ, ഇവരുടെ തട്ടകം, നമ്മളുടെ ഇവിടുത്തെ തട്ടകം വല്ലച്ചിറ അമ്പലമാണ്. ഏ, അമ്മായിയുടെ അവിടുത്തെ വീടിന്റെ തട്ടകം വരുന്നത് പല്ലിശ്ശേരി അമ്പലമാണ്, പല്ലിശ്ശേരിക്കാവ്. അപ്പൊ ആ അപ്പൊ നമ്മുടെ ആറാട്ടുപുഴ അമ്പലത്തിന്റെ അടുത്തായിട്ടാണ് ആ അത് വരുന്നത്.
പല്ലിശ്ശേരി കാർത്തിക.
അപ്പോ ആ അവിടെ ഇന്ന് ഉത്സവമാണ്, അവിടെ പറ വയ്ക്കണം. അപ്പൊ അതിന്റെ കയ്യോടെ ഇത് കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. സാധാരണ വീട്ടിലേക്ക് വരുന്ന അമ്മായിക്ക് ഇപ്രാവശ്യം സമയം കിട്ടിയില്ല വീട്ടിൽ പറ വയ്ക്കാൻ, വയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ അവിടേക്ക് പോവാണ്. അപ്പൊ അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അപ്പൊ ഞങ്ങള് ഇവിടെ എത്താറായിട്ടുണ്ട്. അമ്പലത്തേക്ക് പോണ വഴിയില് ബ്ലോക്കാണ്, അങ്ങോട്ട് വണ്ടികൾ കടത്തി വിടുന്നില്ല. അപ്പൊ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് നടക്കാന്ന് വിചാരിക്കുന്നു. അയ്യോ, കിടക്കാൻ പറ്റില്ല.
ഇവിടെ കല്ലുണ്ട്,
അല്ല, വണ്ടി നീക്കണ്ട്.
അങ്ങോട്ട് പിടിക്കാൻ പറയുമ്പോ. അപ്പൊ നമ്മളിത് അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വെയിലുണ്ട് നല്ലോണം, പക്ഷെ വണ്ടി അങ്ങോട്ട് വിടില്ല. ഒരു നിലയ്ക്ക് നല്ലതാട്ടാ, ബ്ലോക്കൊന്നും ഉണ്ടാവില്ലേ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. കുഞ്ഞാട്ടി കൊച്ചിനെയും പിടിച്ചിട്ട് നടക്കണം. അമ്മായി പിടിക്കാന്ന് പറഞ്ഞു, പക്ഷെ അവള് കൊടുക്കണില്ലേ. ഏ
നീ പോണില്ലോ.
ചെരുപ്പ് തൂത്തുന്റെ. അയ്യോ.
നല്ല ഭംഗിയുണ്ട് അല്ലേ? സുബി ഇവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ വേണമെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വാ നീ.
അപ്പൊ നമ്മള് പോവല്ലടി വീഡിയോ.
ഇതങ്ങനെയാ
ഒരെണ്ണം ഒരെ ഏതാ ഫ്ലേവർ? കൊറേ ഫ്ലേവർ ഉണ്ട്. സ്ട്രോബെറി, പിസ്ത, ബൂസ്റ്റ് മതിയോ?
ഇതാ ഫ്ലോറിന്റെ ആളാണ്.
ആ.
അങ്ങനെ തന്നെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടാ അവിടെ കുറച്ച് നേരം കാവടിയൊക്കെ കണ്ടു നിന്ന് അമ്പലത്തിൽ കയറി തൊഴുത്. അപ്പോൾ കുഞ്ഞാട്ടി ഒരു കുലുക്കി സർബത്തൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ കഴിച്ചില്ല, എനിക്ക് വലിയ ഇഷ്ടമില്ല ആ സാധനം. അങ്ങനെ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ വേഗം തന്നെ പോന്നു. കാരണം അപ്പോഴേക്കും നമ്മുടെ അച്ചുവിൻ്റെ ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. അച്ചു പുതിയ അച്ചും അപ്പും മാമനും എല്ലാവരും കൂടിയിട്ട് പുതിയ വണ്ടി വാങ്ങാണ്. അപ്പോൾ അത് ഇന്ന് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. തിങ്കളാഴ്ച കിട്ടുമെന്നാണ് ഷോറൂമിൽ നിന്ന് ആദ്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതവർ നീട്ടി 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 ഇന്ന് തരാമെന്നാണ് നമ്മുടെ അടുത്ത് രാവിലെ തന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് തന്നെ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് തന്നെ നേരെ ഇറങ്ങി. കാരണം ഒരു മണി ആ ടൈമോട് കൂടിയിട്ട് അവിടെ വണ്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനും മാമനമ്മായി എല്ലാവരും കൂടിയിട്ട് ഷോറൂമിലേക്ക് വരാമെന്ന് പറഞ്ഞു. നമ്മുടെ കൊക്കാലയിലാണ് കേട്ടോ, തൃശ്ശൂർ. അവിടെയാണ് വണ്ടി നമുക്ക് കിട്ടുന്ന സ്ഥലം. അപ്പോൾ അതേ അവർ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞങ്ങളും അവിടെ എത്തി. ഒരുപാട് സന്തോഷമുള്ളൊരു സമയമാണ് കേട്ടോ ഇത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാമൻ ഡ്രൈവറായിരുന്നു. അതായത് എന്താ പറയുക, ചെറുപ്പത്തിലെ തന്നെ വണ്ടി കഴുകാനൊക്കെ പോയി അവരുടെ കൂടെ നിന്ന് വണ്ടിയുടെ പണി പഠിച്ച് ഡ്രൈവിങ്ങൊക്കെ പഠിച്ചത് അവിടെ നിന്നിട്ടാണ്. അതിന് ശേഷം പിന്നെ എന്താ പറയുക, ആദ്യം ഇങ്ങനെ ഒരാൾക്ക് വണ്ടി ഉണ്ടാവും, അത് നമ്മളിങ്ങനെ ഓടുക എന്നൊക്കെ പറയില്ലേ, വാടകയ്ക്ക് ഓടുക, അങ്ങനെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറേ നാളൊക്കെ കഴിഞ്ഞപ്പോൾ മാമൻ ഒരു അംബാസിഡർ കാറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ഞങ്ങളെല്ലാവരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് പെങ്ങന്മാരാണ് മാമന്. പിന്നെ നാല് പെങ്ങന്മാർ, ഒരു അനിയൻ, അങ്ങനെ മാമയ്ക്ക് ആറ് മക്കളാണ്. അപ്പോൾ അവരുടെ മക്കളെല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ ആ ഒരു വണ്ടിയിലാണ് എങ്ങടും പോവുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ കുഞ്ഞു പിള്ളേരായതുകൊണ്ട് തന്നെ എല്ലാവരും കുത്തി നിറച്ചിട്ടൊക്കെയാണ് ഞങ്ങളന്ന് സിനിമയ്ക്ക് പോകലായാലും ഉത്സവത്തിന് പോണതും അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ കൊള്ളാവുന്ന അത്രയും പേരെ മാമൻ ആ വണ്ടിയിൽ കയറ്റും. അങ്ങനെയായിരുന്നു ഞങ്ങൾ പോയിരുന്നത് കേട്ടോ. അപ്പോൾ അന്ന് അന്നത്തെ ഒരു സമയവും നമ്മളിപ്പോൾ ഇപ്പോൾ മാമൻ മക്കളിലൂടെ ഒരു എന്താ പറയുക പുതിയൊരു വണ്ടി വീണ്ടും വാങ്ങുന്നു. അന്ന് അതൊക്കെ കഴിഞ്ഞ് പിന്നെ മാമൻ ഒരു പതിനഞ്ച് വർഷത്തോളം സൗദിയിൽ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ഇപ്പോൾ അച്ഛനും അപ്പുമൊക്കെ ജോലിയൊക്കെ കിട്ടി അവർ ഒരുവിധം സെറ്റിൽഡ് ആയപ്പോൾ പിന്നെ മാമനോട് പറഞ്ഞു അവിടെ നിന്ന് പോന്നോ, ജോലി ഇനി അവിടെ ചെയ്യണ്ട, നമുക്ക് ഇവിടെ എന്തെങ്കിലും നോക്കാമെന്നുള്ളതിലായിരുന്നു. അപ്പോൾ മാമ അവിടെ നിന്ന് സൗദിയിൽ നിന്ന് ഇപ്പം നിർത്തി പോന്നു കേട്ടോ. അപ്പോൾ ഇവർ അച്ഛനും എന്താ പറയുക നമ്മുടെ അപ്പും അച്ചും എല്ലാവരുടെ ഒരു സപ്പോർട്ടോട് കൂടി ഇതേ അവരൊരു പുതിയൊരു ഫാമിലി മെമ്പർ അവരുടെ വീട്ടിലേക്ക് വാങ്ങി. ഒരുപാട് സന്തോഷം ഇത് കാണുമ്പോൾ തന്നെ. അപ്പു ഇവിടെ ഇല്ല, അപ്പു പുറത്താണ് കേട്ടോ. അപ്പോൾ അപ്പുവിന് ഇവിടെ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ, മനസ്സ് മുഴുവൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദേ താക്കോലൊക്കെ വാങ്ങി എല്ലാവരും കൂടിയിട്ട് ഒത്തിരി ഒത്തിരി സന്തോഷമുള്ളൊരു സമയമാണിത്. നമ്മുടെ മക്കളിലൂടെ നമുക്കതൊരു നമ്മുടെ ഒരു വലിയൊരു ആഗ്രഹം മക്കളിലൂടെ കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ അത് ഒത്തിരി സന്തോഷമുള്ളൊരു സമയമാണത്.
എന്റെ ഫോൺ.
അങ്ങനെ നമ്മുടെ പുതിയ മെമ്പർ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതേ വണ്ടിയൊക്കെ അവിടെ നിന്ന് പിന്നെ ഷോറൂമിൽ നിന്ന് കൊണ്ടുപോകണം നമുക്ക്. അപ്പോൾ അത് അച്ചും അപ്പും അപ്പു അപ്പു ഇല്ല, അച്ചുവിൻ്റെ ഫ്രണ്ട്സും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ആ ചേട്ടൻ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ അച്ചുവിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇനിയിപ്പോൾ അച്ചു ഇവരെ ഒരു വേറൊരു വണ്ടിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അച്ചുവിന് ആ വണ്ടി വേറെ ഇവിടെ തൃശ്ശൂർ വർക്ക്ഷോപ്പിൽ കാണിക്കാനുണ്ടായിരുന്നു ഇവർ വന്ന വണ്ടി. അപ്പോൾ അവൻ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വണ്ടി പുതിയ വണ്ടിയും കൊണ്ടിട്ട് മാമനും അമ്മായിയും കൂടിയിട്ട് വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, നമ്മുടെ പുതിയ മെമ്പർ ദേ നമ്മുടെ വീട്ടിലേക്ക് ഇനി പോവാണ്. ഒത്തിരി ഒത്തിരി സന്തോഷം നിറഞ്ഞിട്ടുള്ളൊരു അടിപൊളി നിമിഷമായിരുന്നു കേട്ടോ അത്.
മാരുതിയുടെ ബലാനോ എന്ന് പറയുന്നൊരു മോഡൽ വണ്ടിയായിരുന്നു ഇത്. വണ്ടീനെ പറ്റിയിട്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയുന്നില്ല. പക്ഷെ കാണാൻ നല്ല അടിപൊളി ലുക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വൈറ്റ് കളറാണ് കേട്ടോ നമ്മുടെ വണ്ടി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ജസ്റ്റ് ചെറിയൊരു കാഴ്ചയാണിത്. നല്ല അടിപൊളി, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ വണ്ടി കാണാനൊക്കെ നല്ലൊരു ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പുതിയൊരു വണ്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു എന്താ പറയുക ഒരു പ്രത്യേകത തന്നെ, എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. അത്രയധികം സന്തോഷമുള്ളൊരു സമയമാണിത്. അപ്പോൾ മാമൻ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ നമ്മുടെ അടുത്ത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് പോകാൻ തിരക്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ പിന്നെ മാമനും ഒക്കെ കൂടിയിട്ട് അവർ വണ്ടി എടുത്തിട്ട് നേരെ മാപ്രാണത്തേക്ക് പോവായിരുന്നു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വണ്ടി എടുത്തിട്ട് തൈക്കാട്ടുശ്ശേരിക്ക് പോകാമെന്നുള്ള രീതിയിലാണ് നിൽക്കണത്. അപ്പം അമ്മ അമ്മയ്ക്ക് വയ്യായിരുന്നു. അമ്മ ജസ്റ്റ് ഡോക്ടറെ കണ്ടിട്ട് വരുന്ന വഴിയായിരുന്നു കേട്ടോ അത്. അപ്പം അമ്മ അങ്ങനെ തന്നെ അവരുടെ കൂടെ പോയി. അപ്പോൾ എൻ്റെ അടുത്ത് അച്ഛനും നമ്മുടെ പിള്ളേരില്ലേ കൂടെ, അക്കുണും കല്യാണിയും ഇല്ല, അവർ രണ്ടാളെ സ്കൂളിൽ വിട്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ അവർ ഇത് കാണുമ്പോൾ ഒരു ഇതാവുമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. കാരണം കല്ലു പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടി എടുക്കാൻ പോകുമ്പോൾ ഞങ്ങളെയും കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് സൺറൂഫുള്ള വണ്ടി വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സൺറൂഫ് ഇല്ല നമ്മുടെ വണ്ടിക്ക്. അപ്പോൾ നമുക്കിനി വേറൊരു വണ്ടി വാങ്ങിക്കുമ്പോൾ സൺറൂഫുള്ള വണ്ടി വാങ്ങിക്കാമെന്നാണ് അച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ദേ അവർ പോവാണ്. അച്ചു അച്ചുവിൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ട് തൃശ്ശൂരുള്ളൊരു വർക്ക്ഷോപ്പിൽ കയറിയിട്ട് പോവെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടെ നിന്ന് ഇനി നേരെ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മൾ ഒല്ലൂരുള്ള നമ്മുടെ ഫ്രൂട്ട്സ് നല്ല അടിപൊളി ഫ്രൂട്ട്സ് ഈ കടയിൽ നിന്ന് കിട്ടാറുണ്ട് കേട്ടോ. ഒല്ലൂരുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ അവിടെ കയറി കുറച്ച് ഫ്രൂട്ട്സും അതേപോലെ തന്നെ പാലൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്. ഇപ്പോൾ സമയം ഒരു ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പപ്പടം കഴിഞ്ഞിരിക്കുകയായിരുന്നു നമ്മുടെ വീട്ടിൽ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ പപ്പടം ഉണ്ടാക്കുന്ന ഒരു ചേച്ചിയാണ്. നല്ല അടിപൊളി പപ്പടം കിട്ടും കേട്ടോ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ നിന്ന് പപ്പടമൊക്കെ വാങ്ങിയിട്ട് നേരെ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പുതിയൊരു വീഡിയോ കാണുന്നവരെ വരെ.